അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും സഹോദര സഹോദരിമാരൊക്കെ കമൻറ്റിലൂടെയും അല്ലാതെയുമൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, ഉസ്താദെ ഒരുപാട് കടങ്ങളുണ്ട്, കടങ്ങൾ മാറാൻ എന്താണ് ചെയ്യുക എന്ന് ചോദിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ അതിനൊക്കെയും പരിഹാരമാർഗമായിട്ട് നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്ന വലിയ പവറുള്ള വലിയ ശക്തിയുള്ള ഒരു ദിക്റാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, വല നബ്ലുവന്നക്കും, നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു തആല അങ്ങനെയാണ് പറഞ്ഞത്. നിങ്ങളെ പരീക്ഷിച്ചേക്കാം, പരീക്ഷിക്കും എന്നല്ല പറഞ്ഞത്, പരീക്ഷിക്കുക തന്നെ ചെയ്യും, ഉറപ്പായിട്ടും പരീക്ഷിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത്. അത് അള്ളാഹു നമ്മെ കടങ്ങൾ മാത്രം തന്നിട്ടാകില്ല പരീക്ഷിക്കുക, പല കാര്യങ്ങൾ കൊണ്ടും അള്ളാഹു നമ്മെ പരീക്ഷിക്കും. അത് നമ്മെ അള്ളാഹു പല രോഗങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കാം, കടങ്ങൾ തന്ന് പരീക്ഷിക്കാം, ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കാം, സമ്പത്ത് അധികമായിട്ട് തന്ന് പരീക്ഷിക്കാം, നമ്മുടെ മക്കളെ കൊണ്ട് നമ്മെ പരീക്ഷിച്ചേക്കാം, നമുക്ക് വേണ്ടപ്പെട്ടവരെ മരിപ്പിച്ചുകൊണ്ട് അള്ളാഹു നമ്മെ പരീക്ഷിച്ചേക്കാം, നമ്മുടെ ബിസിനസ് തകർച്ചയായിക്കൊണ്ട് നമ്മെ പരീക്ഷിച്ചേക്കാം. അങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾ കൊണ്ടും അള്ളാഹു നമ്മെ പരീക്ഷിച്ചേക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളെ അള്ളാഹു എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, അള്ളാഹു സുബ്ഹാനഹു തആല ലോകത്തുള്ള എല്ലാ ആളുകളെയും പരീക്ഷിക്കുന്നുണ്ട് എന്ന്. എല്ലാവർക്കും അള്ളാഹു പരീക്ഷണങ്ങൾ കൊടുക്കും. അതിനി എത്ര വലിയ പണക്കാരനായാലും എത്ര വലിയ ഡോക്ടറായാലും എത്ര വലിയ മന്ത്രിയായാലും ഒക്കെ അവർക്കൊക്കെയും അവരുടെ ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെയുണ്ടാകും. അപ്പോൾ അള്ളാഹുവിൻ്റെ പല പരീക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ അതിൽപ്പെട്ട ഏറ്റവും വലിയൊരു അദാബാണ്, വലിയൊരു ബലാണ് കടം എന്നുള്ളത്. കടം എന്നുള്ളത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല, അത് മനുഷ്യൻ ഉള്ള കാലം തൊട്ടേ ഉള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നാമൊക്കെയും പത്രമാധ്യമങ്ങളിലൂടെയൊക്കെയും കാണുകയും കേൾക്കുന്നതുമായ കാര്യമാണ്, എത്രയോ ആളുകൾ വലിയ കടക്കെണിയിൽപ്പെട്ട് അവസാനം ആ കടം വീട്ടാൻ കഴിയാതെ വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് കുടുംബത്തോടൊപ്പം അവസാനം ജീവൻ പോലും അവസാനിപ്പിക്കുന്ന ധാരാളം ആളുകളുടെ വാർത്തകൾ നമ്മൾ കേൾക്കാറുമുണ്ട്, കാണാറുമുണ്ട്. ചില ആളുകൾ ജീവിതത്തിലെ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ലോൺ എടുത്തിട്ട് അവസാനം അത് അടക്കാൻ കഴിയാതെ ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ച് അവർ ജീവനൊടുക്കുന്ന ധാരാളം ആളുകളുണ്ട്.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് എത്ര വലിയ പ്രതിസന്ധികൾ തന്നാലും നിങ്ങൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യരുത്. അങ്ങനെ നിങ്ങൾ ജീവൻ അവസാനിപ്പിച്ചാൽ നിങ്ങൾ ഈമാനില്ലാതെയാണ് മരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കടം വീടുകയുമില്ല, നിങ്ങളുടെ കുടുംബം അനാഥയാകുകയും ചെയ്യും, നിങ്ങൾക്ക് ദുനിയാവും ആഖിറവും നഷ്ടമാവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ജീവൻ അവസാനിപ്പിക്കരുത്. ഞാൻ എന്നും എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് വായിക്കുമ്പോൾ ഒരുപാട് ഉമ്മമാരുടെയും ഉപ്പമാരുടെയും കമൻറ്റ് വായിക്കുമ്പോൾ തന്നെ വലിയ സങ്കടം നമുക്ക് തന്നെ തോന്നും. ആ കമൻറ്റുകളൊക്കെ വായിച്ചു തീർക്കുമ്പോൾ കണ്ണീരോടെയാണ് നമുക്കത് വായിച്ചു തീർക്കാൻ സാധിക്കുകയുള്ളൂ. ചങ്ക് പിടയുന്ന മനസ്സോടുകൂടിയാണ് ആ കമൻറ്റ് വായിക്കാൻ സാധിക്കുകയുള്ളൂ. അത്രക്കും വലിയ ബുദ്ധിമുട്ടും പ്രയാസവുമായിരിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുക. ഞാൻ ഇവിടെ അടുത്തൊരു കമൻറ്റ് വായിച്ചു. ആ കമൻറ്റിൽ പറയുന്നത്, ഉസ്താദെ, ഭർത്താവിനാണെങ്കിൽ ജോലിയില്ല, ഭർത്താവിന് രോഗമാണ്, ധാരാളം കടമുണ്ട്, ആ കടങ്ങൾ വീട്ടാൻ സാധിക്കുന്നില്ല, മക്കളുടെ ചിലവ് നോക്കാൻ സാധിക്കുന്നില്ല, വീട്ടിലെ ഒരു കാര്യവും ചെയ്യാൻ സാധിക്കുന്നില്ല, കാരണം അതിനൊന്നും കയ്യിൽ പണമില്ല, ബാങ്കിലെ ലോൺ പോലും അടക്കാൻ തന്നെ കയ്യിൽ പണമില്ല, അത്രക്കും വലിയ ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ് ഉസ്താദെ, എന്തെങ്കിലും ഒരു പരിഹാരമാർഗം പറഞ്ഞു തരുമോ എന്ന് ചോദിച്ച ഒരു കമൻറ്റ് ഞാൻ ഇവിടെ അടുത്ത് വായിക്കാനിടയായി. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദുആ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ ആ കടങ്ങൾ വീട്ടാനുള്ള പരിഹാരമാർഗം നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകുന്ന, നിങ്ങൾ പോലും ഒരിക്കലും ചിന്തിക്കാത്ത വഴികളിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ എത്ര വലിയ കോടിക്കണക്കിന് രൂപ കടമാണെങ്കിലും അത് നിങ്ങൾക്ക് വീടി കിട്ടുകയും നിങ്ങളുടെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാതെയാകുകയും ചെയ്യും. കാരണം അത്രക്കും വലിയ ശക്തിയുള്ള വലിയ പവറുള്ള ഒരു ദുആയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പരിശുദ്ധ ഇസ്ലാം കടം വാങ്ങുന്നതും കടം തിരിച്ചു കൊടുക്കുന്നതും ഒന്നും തന്നെ വിലക്കിയിട്ടില്ല. പരിശുദ്ധ ഇസ്ലാമിൽ കടം കൊടുക്കുന്നത് സുന്നത്തുള്ള കാര്യമാണ്. എന്നാൽ ആ കടം കൊടുത്തിട്ട് അത് തിരിച്ചു കൊടുക്കുന്നത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുന്ന സമയത്ത് നമ്മൾ ആരിൽ നിന്നെങ്കിലും കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തിരിച്ചു കൊടുക്കൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ചില ആളുകളൊക്കെയുണ്ട് നമുക്ക് നമ്മുടെ നാട്ടിലും സമൂഹത്തിലുമൊക്കെ കാണാൻ ഇടയാകും. അവർക്ക് കടം കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അവരെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ല. ഇനി അഥവാ അവരെ എവിടെ നിന്നെങ്കിലും കാണാൻ ഇടയായാലോ അവർ കടം വാങ്ങിയ ഒരു ഭാവമേ അവർ കാണിക്കില്ല. ആ പണം തിരികെ തരാനുള്ള ഒരു സംസാരമോ ഒരു കാര്യമോ അവരുടെ അടുത്ത് നിന്ന് ഉണ്ടാകില്ല. മാത്രമല്ല, നമ്മൾ അവരോട് ആ പണം തിരികെ ചോദിച്ചാൽ പിന്നീട് അവർ നമ്മെ കുറ്റക്കാരാക്കും. അവർ പിന്നീട് നമ്മോട് മിണ്ടില്ല. അവർ നമ്മൾ കടം ചോദിച്ചത് ഒരു പ്രശ്നമാക്കിയെടുക്കും അവർ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കടം എന്നുള്ളത് നമ്മൾ ഒരിക്കലും നിസ്സാരമാക്കി കളയരുത്. കാരണം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും കടക്കാരനായിട്ട് മരണപ്പെട്ടവരുടെ മയ്യത്ത് പോലും നിസ്കരിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. ആ മയ്യത്തിൻ്റെ കടം അവരുടെ മക്കളോ അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരോ മറ്റാരെങ്കിലോ വീട്ടിക്കോളാം എന്ന് ഉറപ്പ് പറഞ്ഞതിൻ്റെ ശേഷം മാത്രമേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മയ്യത്ത് നിസ്കരിക്കാൻ കൂട്ടാക്കിയിട്ടുള്ളൂ, നിസ്കരിക്കുകയുള്ളൂ. നമ്മൾ ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകൾ പുറത്തു കിട്ടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല ആ തൗബ സ്വീകരിക്കണമെങ്കിൽ നമുക്ക് കടങ്ങൾ ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ആ കടങ്ങൾ കഴിയുന്ന രീതിയിൽ കൊടുത്തു വീട്ടണം. എന്നാൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു തആല ആ തൗബ പോലും സ്വീകരിക്കുകയുള്ളൂ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല കടക്കാരായി മരണപ്പെടുന്നതിൽ നിന്നും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. ഒരിക്കൽ മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു വളരെ ശ്രേഷ്ഠനായ ഒരു സ്വഹാബിയാണത്. അദ്ദേഹം എല്ലാ ദിവസവും പള്ളിയിൽ വരൽ ളുഹ്ർ നിസ്കാരത്തിൻ്റെ ബാങ്ക് വിളിച്ചതിന് ശേഷമാണ്. എന്നാൽ കുറച്ച് ദിവസങ്ങളായിട്ട് അദ്ദേഹം ളുഹ്ർ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പായിട്ട് പള്ളിയിൽ വന്ന് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് പള്ളിയിൽ ഇരുന്ന് രണ്ട് കൈയും മുകളിലോട്ട് ഉയർത്തി പൊട്ടി കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. ഇത് നമ്മുടെ നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണിൽപ്പെട്ടു. ആ സമയത്ത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, എന്താണ് അബു ഉമാമ നിന്റെ പ്രശ്നം? എന്നും പതിവില്ലാത്തതുപോലെ നല്ല കരച്ചിലോടുകൂടി അള്ളാഹുവിനോട് നീ ദുആ ചെയ്ത് പറയുന്നത് എന്താണ് എന്ന് ആ സ്വഹാബിയോട് നബി ചോദിച്ചപ്പോൾ ആ സ്വഹാബി പറയുകയാണ്, നബിയെ, എനിക്ക് വലിയ കടമാണുള്ളത്. കടം കാരണം എനിക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റുന്നില്ല. കടക്കാർ വന്ന് എന്നെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് എങ്ങനെയാണ് വീട്ടേണ്ടത് എന്ന് പോലും എനിക്കറിയുന്നില്ല. സാമ്പത്തികമായിട്ട് വലിയ ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ് ഞാൻ എന്ന് ആ സ്വഹാബി മുത്തുനബിയോട് പറഞ്ഞു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയുടെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് പള്ളിയുടെ പുറത്തേക്ക് കൊണ്ടുവന്ന് ആ സ്വഹാബിയെ സമാധാനിപ്പിച്ചു. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിക്കൊരു ദുആ പറഞ്ഞു കൊടുത്തു. ആ ദുആയാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത ഈ ദുആ അബൂ ഉമാമ തങ്ങൾ ചൊല്ലി ഒരു ആഴ്ച കഴിഞ്ഞപ്പോഴേക്കും അബൂ ഉമാമ തങ്ങളുടെ പകുതി കടം അള്ളാഹു സുബ്ഹാനഹു തആല വീട്ടിക്കൊടുത്തു.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ ദുആ നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലുക. ഇനി ആ ദുആ ഏതാണ് എന്ന് ഞാൻ പറഞ്ഞു തരാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ അലബത്തി ദൈനി വഖഹ്രി റിജാൽ. ഞാൻ ഒന്നും കൂടി ചൊല്ലിത്തരാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ അലബത്തി ദൈനി വഖഹ്രി റിജാൽ. എന്താണ് ഇതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. അള്ളാഹുവേ, ഒരുപാട് പ്രയാസത്തിലാണ്, വിഷമത്തിലാണ്, ദുഃഖത്തിലാണ്, അതെല്ലാം നീ മാറ്റിത്തരണേ റബ്ബേ. വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ. അള്ളാഹുവേ, മടിയനായി പോകുന്നതിൽ നിന്ന് എന്നെ നീ കാക്കണേ റബ്ബേ. വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ. അള്ളാഹുവേ, ധാരാളം സമ്പത്തുണ്ട്, അത് ദീനിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കാൻ സാധിക്കുന്നില്ല, വലിയ പിശുക്കാണ്, അതിനെ തൊട്ട് നീ കാക്കണേ അല്ലാ. വഅഊദു ബിക മിൻ അലബത്തിദ്ദൈനി വഖഹ്രി റിജാൽ. അള്ളാഹുവേ, ഒരുപാട് ഒരുപാട് കടങ്ങളുണ്ട്, ആ കടത്തെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണ്. കടക്കാരായിട്ടുള്ളവരുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാക്കണേ റബ്ബേ എന്ന് അർത്ഥം വരുന്ന ഈ ദുആ നിങ്ങൾ ചൊല്ലേണ്ടത് എങ്ങനെയാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ദുആ നിങ്ങൾ ചൊല്ലേണ്ട സമയം പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് ശേഷം ഈ ദുആ 70 പ്രാവശ്യം ചൊല്ലുക. എന്നതിന് ശേഷം എല്ലാ 5 വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും 7 തവണ ചൊല്ലുക. അങ്ങനെ നിങ്ങൾ അടുത്ത വെള്ളിയാഴ്ച വരെ എല്ലാ 5 വക്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും 7 തവണ ഈ ദുആ ചൊല്ലുക. എന്നിട്ട് അടുത്ത വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷം നിങ്ങൾ 70 പ്രാവശ്യം ഈ ദുആ ചൊല്ലുക. ഈ രീതിയിൽ നിങ്ങൾ എല്ലാ ആഴ്ചയിലും ഈ ദുആ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ എത്ര വലിയ കോടിക്കണക്കിന് രൂപ കടമുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് നിങ്ങൾക്ക് വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരികയും നിങ്ങളുടെ കടങ്ങൾ വീടിക്കിട്ടുകയും ചെയ്യും. ഇത് പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ അല്ലാത്തത് കൊണ്ട് തന്നെ ഇത് മെൻസസുള്ള സ്ത്രീകൾക്കുമൊക്കെ ഈ ദുആ ചൊല്ലാവുന്നതാണ്. അതുകൊണ്ട് കടക്കെണിയിൽപ്പെട്ട എല്ലാവരും ജീവിതത്തിൽ ഈ ദുആ പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദുആയുടെ ബറക്കത്ത് കൊണ്ടും നമ്മുടെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. ജീവിതത്തിൽ നല്ല ഖൈറും ബറക്കത്തും സന്തോഷവും അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.